ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ വീക്കെൻഡ് ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞു. ആരാണ് ഇന്ന് പുറത്തു പോകുന്നതെന്നറിയാൻ, അല്ലെങ്കിൽ ആരൊക്കെയാണ് പുറത്തു പോകുന്നതെന്നറിയാൻ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഓൾറെഡി എഡിറ്റിംഗ് ടേബിളിൽ രണ്ടുപേരുടെ വീഡിയോ ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടുപേരുടെ സെൻഡ് ഓഫ് വീഡിയോ മേക്കേഴ്സ് ഒരുക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇന്നും നാളെയുമായി രണ്ട് പേർ പുറത്താകും. അതിൽ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്നത് ശരണ്യയും ശ്രീരേഖയും തന്നെയാണ്. ഇതിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്നത് ശരണ്യക്കാണ്. പലരും പറയുന്നുണ്ട് ശരണ്യ സെക്കൻഡ് ലാസ്റ്റ് ആണെന്നെന്നാൽ അല്ല, ശരണ്യക്കാണ് ഏറ്റവും കുറവ് വോട്ട് കിട്ടിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അൺഒഫീഷ്യൽ പോളുകളിൽ. തൊട്ട് മേലെ ശ്രീരേഖയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് ശരണ്യയുടെ തുണി ബഹിഷ്കരണം. എന്നാൽ അത്തരം തുണി ബഹിഷ്കരണമൊന്നും ഫലം കണ്ടില്ല. ഒരുപക്ഷെ തുണി ബഹിഷ്കരണം നെഗറ്റീവായി തന്നെയാകും ബിഗ് ബോസ് മലയാളികൾ എടുക്കുക. മറ്റുള്ള ഭാഷകളിൽ അത് വലിയ ഗുണകരമാകുമായിരുന്നു. എന്നാൽ മലയാളി ഓഡിയൻസിൻ്റെ ഒരു പൊതു സ്വഭാവം വെച്ച് ഇത്തരം തുണി ബഹിഷ്കരണമൊക്കെ വളരെ നെഗറ്റീവായിട്ടാണ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. ഒരുപക്ഷെ ശരണ്യ ആനന്ദിൻ്റെ ഒരു അവസാന തടവായിരിക്കാം ഇത്തരം തുണി ബഹിഷ്കരണം വഴി അദ്ദേഹം കാണിച്ചത്. എനിവേ, വലിയ തിരിച്ചടി നേരിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ ശരണ്യ പുറത്താകും. ഇനി ശ്രീരേഖയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ശ്രീരേഖ ഇത്രയും ദിവസം നിന്നത് തന്നെ വലിയ ഒരു ഭാഗ്യമെന്ന് തന്നെ ശ്രീരേഖയ്ക്ക് കരുതാം. കാരണം കലാകാരിയാണ്, അത്യാവശ്യം അഭിനയിക്കുന്ന ടാസ്കൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മറ്റ് മേഖലകളിലെ ഒരു കളി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒട്ടുമേ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ശ്രീരേഖ. സോ ശ്രീരേഖ ഇതുവരെ നിന്നത് ഭാഗ്യമായിട്ട് നാളത്തെ എപ്പിസോഡിൽ ഔട്ടായി പോകുമെന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഡബിൾ എവിക്ഷൻ നടക്കുന്നു. ഒരുപക്ഷെ വരുന്ന ആഴ്ച ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടത്തിയേക്കാം. വോട്ടിങ്ങിലേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മുന്നിൽ എതിരാളികളില്ലാതെ നിലവിൽ നിൽക്കുന്നത്, കാരണം ജാസ്മിൻ ഈ എവിക്ഷനിലില്ല, അതുകൊണ്ട് തന്നെ എതിരാളികളില്ലാതെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജിൻഡോ തന്നെയാണ്. പരമ്പരാഗതമായി ബിഗ് ബോസിൽ കണ്ടുവരുന്ന, അതായത് കോർണർ ചെയ്യപ്പെടുന്ന ആളെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരു സിമ്പിൾ ലോജിക്ക് മനസ്സിലാക്കാതെ ജിന്റോയെ കോർണർ ചെയ്യാൻ ഇവിടെ ജാസ്മിനെ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചതുകൊണ്ടാണ് ജിന്റോയ്ക്ക് ഇത്രയും അധികം മുന്നേറ്റം വന്നത്. അദ്ദേഹം നല്ല പ്ലെയർ തന്നെയാണ്, തന്ത്രശാലിയാണ്. എന്നാലും ഇത്രയും അധികം മുന്നേറ്റത്തിലെത്താൻ സാധിച്ചത് അദ്ദേഹത്തെ കോർണർ ചെയ്തുകൊണ്ട് മാത്രമാണ്. ഇനി തൊട്ട് താഴെ നിൽക്കുന്നത് സിജോയാണെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ശ്രീതു ആണെന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ശ്രീതുവിന് വലിയൊരു മുന്നേറ്റമുണ്ടായി. ശ്രീതു രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. തൊട്ട് താഴെ സിജോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അപ്സരയ്ക്ക് വലിയ വോട്ടിങ്ങിൽ കുറവാണ് വന്നിരിക്കുന്നത്.
സോ അടുത്ത എവിഷനിൽ തീർച്ചയായും ജാസ്മിനും ജിന്റോയും ഒരുമിച്ച് വരാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പിക്ചർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. റസ്മിൻ ബായ് തീർച്ചയായും ഉണ്ടാവും. അടുത്ത ആഴ്ച പുറത്തേക്കും പോവും. ഒരുപക്ഷെ മിഡിൽ വീക്കോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ 2 പേർ കൂടി പോയേക്കാം. ഒരുപക്ഷെ അത് നോറയും ആവാം. അങ്ങനെയെങ്കിൽ മണി ടാസ്ക് വരുമ്പോൾ അവിടെ നിൽക്കുന്നത് നന്ദന ഉൾപ്പെടെയുള്ളവരാണെങ്കിൽ അതിൽ നന്ദന ഒരുപക്ഷെ മണി ബോക്സ് എടുക്കാനുള്ള വലിയൊരു ചാൻസും ഞാൻ കാണുന്നുണ്ട്. എനിവേ ഈ ആഴ്ച പുറത്തു പോകുന്നത് ശരണ്യയും ശ്രീരേഖയുമാണെന്ന് 99% നമുക്ക് ഉറപ്പിച്ച് പറയാം. എവിക്ഷനിലൂടെ അവർ പുറത്തു പോയോ കൊച്ചിയിലേക്ക് തിരിച്ചോ എന്നറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.